അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന ചെറുതോണി റോഡിൽ എ കെ ജി പടിയിൽ രോഗിയുമായി എത്തിയ ആംബുലൻസും രണ്ട് കാറുകളും കൂട്ടിയിടിച്ച് അപകടം. ആംബുലൻസിൽ ഉണ്ടായിരുന്ന രോഗിയെ മറ്റൊരു ആംബുലൻസിൽ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. മേഖലയിൽ ഇതിനോടകം നിരവധി വാഹനാപകടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ദേശീയപാതയുടെ വീതി കുറവും സുരക്ഷിതമല്ലാത്ത വളവുകളും പാതയുടെ ഇരുവശത്തും വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങളുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം.
ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. idukki മെഡിക്കൽ കോളേജിൽ നിന്നും കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് രോഗിയുമായി പോകുകയായിരുന്ന ആംബുലൻസും കട്ടപ്പന ഭാഗത്തുനിന്ന് ചെറുതോണി ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്ന കാറും ആംബുലൻസിന്റെ ദിശയിൽ തന്നെ കട്ടപ്പനയിലേക്ക് വരികയായിരുന്ന വെള്ളയാങ്കുടി സ്വദേശിയുടെ ആൾട്ടോ കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന ചെറുതോണി റോഡിൽ എ കെ ജി പടിക്കും ആനപ്പടിക്കും മധ്യേയാണ് അപകടം. ഇടിയുടെ ആഘാതത്തിൽ രോഗിയോടൊപ്പം ആംബുലൻസിൽ ഉണ്ടായിരുന്ന സ്ത്രീക്ക് പരിക്കേറ്റു. മറ്റാർക്കും കാര്യമായ പരിക്കുകളില്ല. അപകടത്തിൽ ആംബുലൻസിന്റെ മുൻഭാഗവും കാറുകൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തെ തുടർന്ന് ദീർഘനേരം ദേശീയപാതയിൽ ഗതാഗത തടസ്സമുണ്ടായി. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. പാതയുടെ വീതിക്കുറവാണ് പലപ്പോഴും ഈ ദേശീയപാതയിൽ അപകടങ്ങളുണ്ടാകാൻ കാരണമാകുന്നത്. അതോടൊപ്പം വലിയ വളവുകളും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങളും അപകടങ്ങൾക്ക് മറ്റൊരു കാരണമാണ്. Idukki vision news, Kattappana.